ഇന്ന് വിനോദ വ്യവസായ രംഗത്തെ ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്ന പേരായി മാറിയ കമ്പനി. മികച്ച ടൈറ്റിലുകളും ഒറിജിനൽ ഷോകളുമായി 195 രാജ്യങ്ങളിലെ 20 കോടി പ്രേക്ഷകരെ നിരന്തരം ആഹ്ലാദിപ്പിക്കുന്ന ഒരു കമ്പനി നെറ്റ്ഫ്ലിക്സ്. ഒരു വീഡിയോ കാസറ്റ് ലൈബ്രറിയിൽ നിന്നും നെറ്റ്ഫ്ലിക്സ് വികസിച്ച് കുത്തകയായതിനു പിന്നിലെ കഥയെന്തെന്നറിയാം. ഇത്രത്തോളം നെറ്റ്ഫ്ലിക്സ് വളർന്നതിനു പിന്നിൽ ദീർഘവീക്ഷണവും ആസൂത്രണം തികവും നിറഞ്ഞ ഒരു മനുഷ്യനുണ്ട്. റീഡ് ഹേസ്റ്റിംഗ് എന്നാണ് ആ മനുഷ്യന്റെ പേര്. നെറ്റ്ഫ്ലിക്സിന്റെ ചരിത്രം അദ്ദേഹത്തിന്റെ കൂടി ചരിത്രമാണ്. 1991-ൽ തുടങ്ങുന്നു നെറ്റ്ഫ്ലിക്സിന്റെ ചരിത്രം. ഹിന്ദിയിൽ സാജൻ, തമിഴിൽ ദളപതി, മലയാളത്തിൽ അമരം എന്നിവ ഹിറ്റായിരുന്ന കാലം. ദൂരദർശനിൽ രാമായണം യുദ്ധകാണ്ഡത്തിലെത്തിയ കാലം. തോന്നുമ്പോഴൊക്കെ സിനിമ കാണാൻ വീഡിയോ കാസറ്റ് മാത്രമായിരുന്നു ഏക മാർഗം. കേരളത്തിന്റെ ഉൾഗ്രാമങ്ങളിൽ പോലും വീഡിയോ കാസറ്റ് ലൈബ്രറികൾ ഏറെ ലാഭമുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു. അമേരിക്കൻ വീഡിയോ കാസറ്റ് കമ്പനികൾക്കും ചാകരകാലമായിരുന്നു അത്. അവരിൽ പ്രമുഖരായിരുന്നു ബ്ലോക്ക് ബസ്റ്റർ. അമേരിക്കയിൽ 8000 കാസറ്റ് കടകളാണ് ഈ കമ്പനിക്കുണ്ടായിരുന്നത്. ഹിറ്റായ 12,000-ത്തോളം ടൈറ്റിലുകളുടെ വീഡിയോ അവകാശവും അവർക്ക് തന്നെയായിരുന്നു. ബ്ലോക്ക് ബസ്റ്റർ വീഡിയോ ലൈബ്രറികളിൽ നിന്നും കാസറ്റ് വാടകയ്ക്കെടുത്തായിരുന്നു അമേരിക്കക്കാർ സിനിമ കണ്ടിരുന്നത്. 4 ദിവസത്തേക്കാകും ബ്ലോക്ക് ബസ്റ്റർ കമ്പനിയിൽ നിന്നും ഒരു കാസറ്റ് വാടകയ്ക്ക് ലഭിക്കുക. വാടക $3.50. കാസറ്റ് തിരിച്ചേൽപ്പിക്കാൻ ഒരു ദിവസം വൈകിയാൽ $7 ഫൈൻ. മസാച്യുസെറ്റ്സിലെ ബോസ്റ്റണിൽ റീഡ് ഹേസ്റ്റിങ്സ് എന്നൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറും ഇതേപോലെ ബ്ലോക്ക് ബസ്റ്റർ ലൈബ്രറിയിൽ നിന്നും ഒരു കാസറ്റ് വാടകയ്ക്കെടുത്തിരുന്നു. ഒരിക്കൽ റീഡ് ഹേസ്റ്റിങ്സ് അപ്പോളോ സിനിമയുടെ കാസറ്റ് തിരിച്ചു കൊടുക്കാൻ 2 ദിവസം വൈകിയതിന് $10 ബ്ലോക്ക് ബസ്റ്റർ കമ്പനി അദ്ദേഹത്തിൽ നിന്നും ഫൈനായി മേടിച്ചത്. ഇത് ഹേസ്റ്റിങ്സിനെ ചൊടിപ്പിക്കാൻ ഇടയാക്കി. ബ്ലോക്ക് ബസ്റ്റർ കമ്പനിക്കെതിരെ അദ്ദേഹം കേസ് കൊടുക്കാൻ ഒരുങ്ങി. ആ ഒരു കാരണത്താൽ കടക്കാർ ഫൈൻ തിരിച്ചു കൊടുത്ത പ്രശ്നം അവസാനിപ്പിച്ചു. റീഡ് അതുകൊണ്ടൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ബ്ലോക്ക് ബസ്റ്റർ എന്ന കുത്തക വീഡിയോ ലൈബ്രറി ബിസിനസ്സിനെതിരെ ഒരു ബദൽ വേണമെന്ന് അദ്ദേഹം ഉറപ്പിക്കുന്നു. എന്നാൽ ആ സമയം പ്യുവർ സോഫ്റ്റ്വെയർ എന്ന തന്റെ പുതിയ കമ്പനിയുടെ പണിപ്പുരയിലായിരുന്നതുകൊണ്ട് കുറച്ചു നാൾക്ക് ശേഷം ബ്ലോക്ക് ബസ്റ്ററിന് പണി കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. പ്യുവർ സോഫ്റ്റ്വെയർ വൻ വിജയമായി. 5 വർഷം കൊണ്ട് റീഡ് ഹേസ്റ്റിങ്സ് കോടീശ്വരനാകുന്നു. $340 മില്യൺ ആസ്തി. യൂണിക്സ് എന്ന കമ്പനി വിറ്റ് ലോകം മുഴുവൻ റീഡ് കറങ്ങി നടക്കുന്നതിന്റെ ഇടയിലാണ് ബ്ലോക്ക് ബസ്റ്ററിനു വേണ്ടി താൻ ഒരുക്കി വെച്ചിരുന്ന പണിയെപ്പറ്റി ഓർക്കുന്നത്. ഒരു വിമാനത്തിൽ വെച്ച് തന്റെ നിക്ഷേപ സുഹൃത്തായ മാർക്ക് റുഡോൾഫിനോട് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നു. 1998 ഏപ്രിൽ 14-ന് കാലിഫോർണിയയിൽ Netflix.com പ്രവർത്തനം ആരംഭിക്കുന്നു. 925 ടൈറ്റിലുകളും 18 ജോലിക്കാരുമായിരുന്നു ആസ്തി.
റീഡ് ആദ്യം ചെയ്തത് ബ്ലോക്ക് ബസ്റ്ററിന്റെ ദൗർബല്യങ്ങളെ മനസ്സിലാക്കുകയായിരുന്നു. അതിനിടെ ബ്ലോക്ക് ബസ്റ്റർ ഒരു വീഡിയോ കാസറ്റിന്റെ 4 ദിവസ വാടക $6ആയും വൈകിയാൽ പിഴ $9ഉമായി കൂട്ടിയിരുന്നു. അവിടെ നെറ്റ്ഫ്ലിക്സ് ആദ്യത്തെ പണി കൊടുത്തു. നെറ്റ്ഫ്ലിക്സ് തങ്ങളുടെ കാസറ്റ് വാടക $4ആക്കുകയും 7 ദിവസത്തെ വാടക കാലാവധിയും നൽകിക്കൊണ്ട് പുറത്തിറക്കി. കാസറ്റിന് പോസ്റ്റൽ സൗകര്യവും ഒരുക്കി. നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രൈബേഴ്സ് ചെയ്തവർക്കറിയാം, അതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചുള്ള നെറ്റ്ഫ്ലിക്സ് വീഡിയോ സജഷൻസ് ആൽഗരിതമാണ്. ഇത് DVD വാടക സബ്സ്ക്രിപ്ഷനിലാണ് ഹേസ്റ്റിങ്സ് തുടങ്ങിയത്. ഒരു കസ്റ്റമർ 5 DVD Netflix postal വഴി വാടകയ്ക്ക് വാങ്ങിയാൽ കമ്പനിക്ക് അവരുടെ അഭിരുചി മനസ്സിലാകും. പിന്നെ അതുമായി ബന്ധപ്പെട്ട ട്രയലുകളുടെ സജഷൻസ് ഉപഭോക്താവിനെ തേടി നിരന്തരം വരും. ഗൂഗിളും ഫേസ്ബുക്കും ഒക്കെ ഈ പണി പഠിച്ചത് റീഡ് ഹേസ്റ്റിങ്സിൽ നിന്നുമാണെന്ന് പറയാം. റീഡ് ഹാസ്റ്റിങ്സിന്റെ ദീർഘവീക്ഷണവും കൃത്രിമ ബുദ്ധിയുടെ സാധ്യതയും കൃത്യമായ മാർക്കറ്റുമാണ് നെറ്റ്ഫ്ലിക്സിന്റെ കരുത്ത്. നെറ്റ്ഫ്ലിക്സ് അടുത്തതായി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാൻ ഓരോ ഉപഭോക്താവും കാത്തിരിപ്പിലാണ്.